തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ അന്നദാന ഉദ്ഘാടനം. അഖില ഭാരതീയ ശിവസേന രാഷ്ട്രവാദി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന അന്നദാന വിതരണ ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ സുരാജ് ചെല്ലാങ്കോടിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ തുളസീദാസ് കളങ്കോളി ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ദിലീപ് ചെറുവള്ളി ആശംസാ പ്രസംഗം നടത്തി. സംസ്ഥാന സംഘടനാ സെക്രട്ടറി വിൻസെന്റ് കോഴിക്കോട്, സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ പങ്കെടുത്തു. ജില്ലാ ട്രഷറർ രമേശ് നെടുമങ്ങാട് നന്ദി രേഖപ്പെടുത്തി. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.